അറിയാതെയും ഒരുപാട് ചട്ടത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്.
നമസ്കാരം സുഹൃത്തുക്കളെ, ചെറിയൊരു മിമിക്രിയാണ്.
36 വർഷമായടാ ബെൻസേ ഞാൻ പോലീസില്. ഇതിനിടയിൽ ഞാൻ അറിഞ്ഞും അറിയാതെയും ഒരുപാട് ചട്ടത്തരങ്ങൾ ചെയ്തിട്ടുണ്ടടാ. അതിലൊന്നും എനിക്ക് യാതൊരു റിഗ്രറ്റും ഇല്ലടാ. 2 ദിവസം കഴിഞ്ഞ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയർഡായി ഡിവൈഎസ്പി മെഡലും വാങ്ങി ഇറങ്ങുമ്പോ ജോർജ് സാറ് പഴയ ജോർജ് സാറ് തന്നെയാടാ. നീ ആരെയാടാ പേടിപ്പിക്കുന്നത്? എന്നെയോ? അയ്യയ്യേ, ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്, നിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ജോർജ് സാറിന് നീ ഇനിയും ഒരുപാട് പഠിക്കാനുണ്ടടാ. 36 വർഷമാണ് മനസ്സേ ഞാൻ പോലീസിന്. അതിനിടയ്ക്ക് ഞാൻ അറിഞ്ഞോ അറിയാതെ ഒരുപാട് ചട്ടത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് എനിക്ക് യാതൊരു കറക്റ്റില്ല. 2 ദിവസം കഴിഞ്ഞ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയർഡായി ഡിവൈഎസ്പി മെഡൽ വാങ്ങി ഇറങ്ങുമ്പോ <laughs> ജോർജ് സാറ് പഴയ ജോർജ് സാറാണ്. നീ ആരെയാണ് പേടിപ്പിക്കുന്നത്? എന്നെയോ? <laughs> ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്, നിന്റെ മുന്നിലൊക്കെ നിൽക്കുന്നുണ്ട്. ജോർജ് സാറിന് നീ ഇനിയോ ഒരുപാട് പഠിക്കാനുണ്ടാ.
36 വർഷമായടാ ബെൻസേ ഞാൻ പോലീസിൽ. അതിനിടയ്ക്ക് ഞാൻ അറിഞ്ഞും അറിയാതെയും ഒരുപാട് ചെറ്റത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിലൊന്നും എനിക്ക് യാതൊരു റിഗററ്റുമില്ലടാ. 2 ദിവസം കഴിഞ്ഞ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയർഡായി ഡിവൈഎസ്പി മെഡലും വാങ്ങി ഇറങ്ങുമ്പോൾ ആ ആ ആ ജോർജ് സാറ് പഴയ ജോർജ് സാർ തന്നെയടാ. നീ ആരെയാടാ പേടിപ്പിക്കുന്നേ? എന്നെയോ? അയ്യ അയ്യ അയ്യേ, ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്, നിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ജോർജ് സാറിന് നീ ഇനിയും പഠിക്കാനുണ്ടടാ.